2024 മെയ് 31 വെള്ളി. ഇന്ന് 1199 ഇടവം 17. വാർത്തകൾ വായിക്കുന്നത് G RAVI. ഉപഗ്രഹ ദൃശ്യം. സിക്കിം അതിർത്തിക്കപ്പുറം പ്രകോപനം. തൊട്ടരികെ ചൈനയുടെ യുദ്ധവിമാനം. ഇന്ത്യൻ അതിർത്തിയിൽ നിന്ന് 150 കിലോമീറ്റർ അകലെയുള്ള താവളത്തിൽ 6 അത്യാധുനിക വിമാനങ്ങൾ. ബംഗാളിലെ ഹാസിമാരയിലുള്ള ഇന്ത്യയുടെ റഫാൽ യുദ്ധവിമാനങ്ങളെ ലക്ഷ്യം വെച്ച് J-20 വിമാനങ്ങളുമായി ചൈനയുടെ പ്രകോപനം. സിക്കിമിലെ അതിർത്തി പ്രദേശത്തു നിന്ന് 150 കിലോമീറ്റർ അകലെ ഷിഗാറ്റ്സെ വ്യോമ കേന്ദ്രത്തിലാണ് 6 ചൈനീസ് J-20 യുദ്ധവിമാനങ്ങളുടെ സാന്നിധ്യം. ഇതിൻ്റെ ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തു വന്നതോടെയാണ് ഇന്ത്യൻ അതിർത്തിയിൽ ചൈന നടത്തുന്ന സൈനിക നീക്കങ്ങൾ പുറത്തുവന്നത്. 12,408 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഷിഗാറ്റ്സെ വിമാനത്താവളം ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ വ്യോമ കേന്ദ്രങ്ങളിലൊന്നാണ്. മിലിറ്ററി, സിവിലിയൻ ആവശ്യങ്ങൾക്ക് ഒരുപോലെ ഉപയോഗിക്കുന്ന വിമാനത്താവളമാണ് ഇത്. J-20 stealth യുദ്ധവിമാനങ്ങൾക്ക് സമീപം KJ-500 early warning and control വിമാനവും ദൃശ്യമാണ്. വിഷയത്തിൽ ഇന്ത്യൻ വ്യോമസേന ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ലെങ്കിലും യുദ്ധവിമാനങ്ങളുടെ വിന്യാസത്തെക്കുറിച്ച് ഇന്ത്യൻ പ്രതിരോധ സേന അറിഞ്ഞിട്ടുണ്ടെന്നാണ് വിവരം. ഇതാദ്യമല്ല മൈറ്റി ഡ്രാഗൺ എന്നറിയപ്പെടുന്ന ചെങ്ദു J-20 വിമാനങ്ങൾ ടിബറ്റൻ പ്രദേശത്ത് ചൈന വിന്യസിക്കുന്നത്. 2020, 23 വർഷങ്ങളിലും ഈ ജെറ്റ് ഇന്ത്യൻ റഡാറിൽപ്പെട്ടിരുന്നു. എന്നാൽ ഇത്ര വലിയ നിരയെ വിന്യസിക്കുന്നത് ആദ്യമായിട്ടാണെന്ന് കരുതുന്നു. വടക്ക് കിഴക്കൻ അതിർത്തി പ്രദേശത്തെ തർക്കങ്ങൾ തുടരുന്നതിനിടെയാണ് ചൈനയുടെ നീക്കം. അത്യാധുനിക യുദ്ധവിമാനം വികസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ 2002-ലാണ് ചൈന ആരംഭിച്ചത്. 2017 മാർച്ചിൽ ചെങ്ദു J-20 Chinese സേനയുടെ ഭാഗമായി. ഇത്തരം 250 വിമാനങ്ങൾ ചൈനയ്ക്കുണ്ടെന്നാണ് വിവരം. ഇവയെ നേരിടാൻ വേണ്ടിയാണ് റഫാൽ ജെറ്റുകൾ ഫ്രാൻസിൽ നിന്ന് വാങ്ങാൻ ഇന്ത്യ തീരുമാനിച്ചത്. ബംഗാളിലെ ഹാസിമാരയിൽ ഇന്ത്യ 16 റഫാൽ വിമാനങ്ങൾ ഉൾപ്പെടുന്ന റഫാൽ സ്ക്വാഡ്രൻ രൂപീകരിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് 290 കിലോമീറ്റർ അകലെയാണ് ഷിഗാറ്റ്സെ. അവസാനഘട്ട വോട്ടെടുപ്പ് നാളെ. ഏഴാം ഘട്ടത്തിൻ്റെ പരസ്യപ്രചാരണം അവസാനിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൻ്റെ ഏഴാമത്തെയും അവസാനത്തെയും ഘട്ടത്തിൻ്റെ പരസ്യപ്രചാരണം അവസാനിച്ചു. 57 മണ്ഡലങ്ങളിൽ നാളെയാണ് വോട്ടെടുപ്പ്. ഏപ്രിൽ 19-നാണ് തിരഞ്ഞെടുപ്പ് ആരംഭിച്ചത്. ഏപ്രിൽ 26, മെയ് 7, 13, 20, 25 തീയതികളിലായിരുന്നു മറ്റ് ഘട്ടങ്ങൾ. കേരളത്തിൽ ഏപ്രിൽ 26-നായിരുന്നു വോട്ടെണ്ണൽ ജൂൺ 4-ന്. ഇതുവരെ 485 മണ്ഡലങ്ങളിൽ പോളിംഗ് പൂർത്തിയായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള പ്രമുഖർ നാളെ ജനവിധി തേടുന്നവരിൽ ഉൾപ്പെടുന്നു.
ഹൈക്കോടതി നിർദ്ദേശം: സർക്കാർ ഭൂമിയിലെ അനധികൃത ആരാധനാലയങ്ങൾ നീക്കണം. മതമേതെന്ന് നോക്കാതെ നടപടിയെടുത്ത് ഒരു വർഷത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകണമെന്നും കോടതി. സംസ്ഥാനത്ത് സർക്കാർ ഭൂമിയിൽ അനധികൃതമായി നിർമ്മിച്ചിരിക്കുന്ന ആരാധനാലയങ്ങൾ നീക്കം ചെയ്യാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചു. ഇത് സംബന്ധിച്ച നടപടി റിപ്പോർട്ട് ഒരു വർഷത്തിനുള്ളിൽ ഹൈക്കോടതി രജിസ്ട്രാർ ജനറലിന് നൽകാനും ജസ്റ്റിസ് PV Kunhikrishnan ഉത്തരവിട്ടു. ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം, മറ്റു മതങ്ങൾ എന്നൊന്നും ഇക്കാര്യത്തിൽ പരിഗണിക്കേണ്ടതില്ല. സർക്കാർ ഭൂമിയിൽ അനധികൃത ആരാധനാലയങ്ങൾ അനുവദിക്കാൻ പാടില്ലെന്നും കോടതി നിർദ്ദേശിച്ചു. ദൈവം സർവ്വവ്യാപിയാണ്, തൂണിലും തുരുമ്പിലുമുണ്ട്. വിശ്വാസികൾ സർക്കാർ ഭൂമി കയ്യേറി ആരാധനാലയം നിർമ്മിക്കേണ്ട ആവശ്യമില്ല. ആ സ്ഥലം ഭൂരഹിതരായ മനുഷ്യർക്ക് നൽകിയാൽ ദൈവം കൂടുതൽ സന്തോഷിക്കുകയും എല്ലാ വിശ്വാസികൾക്കും അനുഗ്രഹം ചൊരിയുകയും ചെയ്യുമെന്നും പറഞ്ഞ കോടതി പൊതുസ്ഥലങ്ങളിലും സർക്കാർ ഭൂമിയിലും അനധികൃതമായി ആരാധനാലയങ്ങൾ നിർമ്മിച്ചാൽ വിശ്വാസികൾ തമ്മിൽ സംഘർഷമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി. ഗാന്ധി പരാമർശം മോദിക്ക് രൂക്ഷ വിമർശനം. പരാമർശത്തിനെതിരെ അസം പോലീസിൽ പരാതി. ഗാന്ധിജിയെക്കുറിച്ച് നടത്തിയ പരാമർശം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ കോൺഗ്രസ് ആയുധമാക്കി. തിരഞ്ഞെടുപ്പ് സാധ്യതകളെക്കുറിച്ച് പ്രതികരിക്കാനെന്ന് പറഞ്ഞ് ഇന്നലെ അടിയന്തരമായി വിളിച്ച വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഇങ്ങനെ പറഞ്ഞു: സ്കൂൾ പാഠപുസ്തകമെങ്കിലും വായിച്ചിരുന്നു എങ്കിൽ മോദി അങ്ങനെ പറയില്ലായിരുന്നു. മാർട്ടിൻ ലൂതർ കിങ്ങും നെൽസൺ മണ്ടേലയും ആൽബർട്ട് ഐൻസ്റ്റീനും ജീവിതത്തിൽ ഗാന്ധിജിയുടെ സ്വാധീനത്തെക്കുറിച്ച് വ്യക്തമാക്കിയിട്ടുള്ളവരാണെന്ന് തിരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങളിൽ രാഹുൽ ഗാന്ധി പറഞ്ഞു. രാഷ്ട്രീയ സംവാദങ്ങളുടെ അന്തസ്സു താഴ്ത്തിയ ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയാണ് മോദിയെന്ന് കടുത്ത വിമർശനവുമായി മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗും രംഗത്തെത്തി. അതേസമയം വിവാദത്തിൽ BJP തന്ത്രപൂർവ്വം മൗനം പാലിച്ചു. പതിവിന് വിപരീതമായി മോദി പറഞ്ഞതിനെ ന്യായീകരിച്ചു പോലും BJP നേതാക്കൾ രംഗത്തു വന്നില്ല. പ്രസ്താവന അപകീർത്തികരമാണെന്നും പൗരനെന്ന നിലയിൽ അംഗീകരിക്കാൻ കഴിയില്ലെന്നും ചൂണ്ടിക്കാട്ടി LK Barman എന്നയാൾ മോദിക്കെതിരെ അസമിലെ ഹത്തിഗാവ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. 1982 റിച്ചർഡ് അറ്റൻബറയുടെ ഗാന്ധി സിനിമ ഇറങ്ങും വരെ ലോകത്തിന് മഹാത്മാഗാന്ധിയെ അറിയില്ലായിരുന്നുവെന്നാണ് ചാനൽ അഭിമുഖത്തിൽ മോദി പറഞ്ഞത്. BSNL ആസ്തി വിൽക്കും. കേരളത്തിൽ 27 എണ്ണം, രാജ്യത്താകെ 650. BSNLൻ്റെയും MTNLൻ്റെയും കീഴിൽ വിവിധ സംസ്ഥാനങ്ങളിലുള്ള 600-ലേറെ വസ്തുക്കളും കെട്ടിടങ്ങളും വിൽപ്പനയ്ക്ക്. കേരളത്തിൽ ആലുവ ചൂണ്ടിയിലുള്ള BSNL telephone exchange പരിസരം, കൊട്ടാരക്കര മൈത്രി നഗർ റോഡിന് സമീപമുള്ള സ്ഥലം എന്നിവ വിൽപ്പനയ്ക്ക് വെച്ചതിൽപ്പെടുന്നു. 2019 ഒക്ടോബറിൽ പ്രഖ്യാപിച്ച പുനരുദ്ധാരണ പാക്കേജിൻ്റെ ഭാഗമാണ് ആസ്തി വിറ്റഴിക്കൽ. അധികമുള്ള ആസ്തി വിറ്റ് പണം സമാഹരിക്കുകയാണ് ലക്ഷ്യം. കേരളത്തിൽ 27 ആസ്തികളാണ് വിൽക്കുക. ഇതിൽ ജീവനക്കാരുടെ ക്വാർട്ടേഴ്സ് വരെ ഉൾപ്പെടും.
ആലുവയിലെ ടെലിഫോൺ എക്സ്ചേഞ്ച് പരിസരത്തിന് 16.47 കോടി രൂപയും കൊട്ടാരക്കരയിലെ ഭൂമിക്ക് 4.84 കോടി രൂപയുമാണ് അടിസ്ഥാന വിലയായി നിശ്ചയിച്ചിരിക്കുന്നത്. BSNLന്റെ 531 ആസ്തികളും MTNLന്റെ 119 ആസ്തികളുമാണ് വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നത്. ഡൽഹിയിലെയും മുംബൈയിലെയും കണ്ണായ സ്ഥലങ്ങളിലാണ് MTNL ആസ്തികൾ പലതും. ഡൽഹിയിൽ കൊണാട്ട് പ്ലേസിന് സമീപത്തുള്ള കെട്ടിടവും മുംബൈ സാന്താക്രൂസിലെ കെട്ടിടവും വിൽപ്പനയ്ക്കുണ്ട്. ഇതിനായി പ്രത്യേക വെബ്സൈറ്റും സജ്ജമാക്കിയിട്ടുണ്ട്. വിൽപ്പനയ്ക്ക് പുറമെ കെട്ടിടങ്ങൾ വാടകയ്ക്കും കൊടുക്കുന്നുണ്ട്. കെട്ടിടവും ഭൂമിയും തിരയുന്ന കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് ടെലികോം വകുപ്പ് സെക്രട്ടറി നീരജ് മിത്തൽ കഴിഞ്ഞ ദിവസം കത്തയച്ചിരുന്നു. ഇന്ത്യയുടെ ദേശീയ ആസ്തികൾ മോദി കൊള്ളയടിക്കുകയാണെന്ന് CPM general secretary Sitaram Yechury ആരോപിച്ചു. വിരമിക്കും മുൻപ് മോദി എന്തിനാണ് ധൃതി വെച്ച് ഇവ വിൽക്കുന്നതെന്ന് കോൺഗ്രസ് ചോദിച്ചു. ഇസ്രയേലിൽ തിരഞ്ഞെടുപ്പ് നേരത്തെയാക്കാൻ നീക്കം. റഫയിൽ കനത്ത ബോംബിങ്, തെരുവ് യുദ്ധം. UN ലോക കോടതിയുടെ ഉത്തരവ് ലംഘിച്ച് റഫയിൽ ഇസ്രായേൽ സൈന്യം നടത്തുന്ന കൂട്ടക്കൊലയ്ക്കെതിരെ രാജ്യാന്തര പ്രതിഷേധമുയരവെ ഇസ്രായേലിൽ നേരത്തെ തിരഞ്ഞെടുപ്പിനുള്ള നീക്കം ആരംഭിച്ചു. പാർലമെന്റ് പിരിച്ചുവിടാനുള്ള വോട്ടെടുപ്പിനായി തന്റെ കക്ഷി ശുപാർശ ചെയ്തതായി ഇസ്രായേൽ വാർ ക്യാബിനറ്റ് അംഗം ബെന്നി ഗാൻസ് അറിയിച്ചു. ഗാസ വിഷയത്തിൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവുമായുള്ള ഭിന്നതയെ തുടർന്നാണ് നീക്കം. പാർലമെന്റ് പിരിച്ചുവിടാനാവശ്യമായ പിന്തുണ ഗാന്റിന് ലഭിക്കുമോ എന്ന് വ്യക്തമല്ല. യുദ്ധം തുടങ്ങിയപ്പോൾ ദേശീയ സർക്കാർ രൂപീകരിച്ചപ്പോഴാണ് പ്രതിപക്ഷ നേതാവായ ഗാൻസ് നെതന്യാഹുവിന്റെ കൂട്ടുകക്ഷി സർക്കാരിൽ ചേർന്നത്. അതേസമയം റഫയിൽ കനത്ത ബോംബാക്രമണവും തെരുവ് യുദ്ധവും തുടരുകയാണ്. റഫയിൽ 37 പേരടക്കം 24 മണിക്കൂറിൽ 53 പലസ്തീൻകാർ കൊല്ലപ്പെട്ടെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. പടിഞ്ഞാറൻ റഫയിൽ തലാസ് സുൽത്താൻ ക്യാമ്പിൽ പരിക്കേറ്റവരെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ പലസ്തീൻ ക്രസന്റ് സൊസൈറ്റിയിലെ 2 അംഗങ്ങൾ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. മെയ് 6-ന് റഫയിൽ ആരംഭിച്ച സൈനിക നടപടിയിൽ സായുധരായ 300 പലസ്തീൻകാരെ വധിച്ചെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടു. എട്ടാം മാസത്തിലെത്തിയ ഗാസ യുദ്ധത്തിൽ ഇതുവരെ 36,224 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. 81,777 പേർക്ക് പരിക്കേറ്റു. കടൽമാർഗം ജീവകാരുണ്യ സഹായം എത്തിക്കാൻ ഗാസ തീരത്ത് US സേന പണികഴിപ്പിച്ച താൽക്കാലിക ജെട്ടി തകർന്നു. ഇതിന്റെ കേടുപാടുകൾ പരിഹരിക്കാനുള്ള നടപടികൾ തുടരവെ സൈപ്രസിൽ നിന്ന് കപ്പൽ മാർഗം കൂടുതൽ സഹായം തീരത്തെടുത്തു. ജെട്ടി പ്രവർത്തന സജ്ജമായ ശേഷം സഹായ വിതരണം പുനരാരംഭിക്കും. റഫയിൽ അഭയാർത്ഥികൾ കൊല്ലപ്പെടാനിടയായ സംഭവത്തിൽ ഇന്ത്യ ആശങ്ക അറിയിച്ചു. സംഘർഷ മേഖലയിൽ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുകയും രാജ്യാന്തര നിയമങ്ങൾ മാനിക്കുകയും വേണമെന്ന് വിദേശകാര്യ മന്ത്രാലയം വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു.
മഴ റിപ്പോർട്ട്. കാലവർഷമെത്തും മുൻപേ സ്ഥിതി ഗുരുതരം. വേനൽ മഴയിലും പ്രളയ സമാനം. മെയ് 14-നു ശേഷം മരിച്ചത് 19 പേർ. പ്രകൃതിക്ഷോഭം ബാധിച്ചത് 217 വില്ലേജുകളെ. കാലവർഷമെത്തും മുൻപേ സംസ്ഥാനത്തെ 7 ജില്ലകളിൽ പ്രളയസമാനമായ സ്ഥിതിവിശേഷമുണ്ടായതായി റവന്യൂ ദുരന്ത നിവാരണ വകുപ്പുകളുടെ സംയുക്ത റിപ്പോർട്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് മഴക്കാലത്തിന് മുൻപേ ഈ ഗുരുതര സാഹചര്യം. വെള്ളക്കെട്ട് ഉൾപ്പെടെ മഴയുമായി ബന്ധപ്പെട്ട പ്രകൃതിക്ഷോഭങ്ങൾ 217 വില്ലേജുകളെ ബാധിച്ചതായും റിപ്പോർട്ടിൽ പറഞ്ഞു. മെയ് 14-ന് ശേഷം 19 പേരാണ് മരിച്ചത്. ഇതുവരെ 7500 പേരെ മാറ്റിപ്പാർപ്പിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ ജില്ലകളിലായി 2500ഓളം കുടുംബങ്ങൾ 111 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി കഴിയുന്നു. 850ഓളം വീടുകൾ തകർന്നു. മാർച്ച് 1 മുതൽ മെയ് 30 വരെ കേരളത്തിൽ 40% അധിക മഴ പെയ്തു. ഇതിലേറെയും മെയ് മാസമാണ് ലഭിച്ചത്. സാധാരണ ശരാശരി 34.74 സെന്റിമീറ്റർ വേനൽ മഴയാണ് സംസ്ഥാനത്താകെ ലഭിക്കുക. എന്നാൽ ഇത്തവണ ശരാശരി 48.57 സെന്റിമീറ്റർ മഴ പെയ്തു. വില്ലേജ് മുതൽ ജില്ലാതലം വരെ ദിവസേന വിവരം ശേഖരിച്ച് തയ്യാറാക്കിയ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിനും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്കും സമർപ്പിച്ചിട്ടുണ്ട്. കാലവർഷം എത്തിയതായി പ്രഖ്യാപനം വന്നതോടെ ഇനിയുള്ള മഴക്കെടുതികൾ കാലവർഷക്കെടുതിയുടെ ഭാഗമായാണ് കണക്കാക്കുക. ശുഭദിനം. നന്ദി.